നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
തൊഴിലുറപ്പ് പദ്ധതിയെ തകർക്കുന്ന കേന്ദ്ര സർക്കാർ നയത്തിനെതിരെ എൻ ആർ ഇ ജി വർക്കേഴ്സ് യൂണിയൻ കരുളായി ബി എസ് എൻ എൽ telephone എക്സ്ചേഞ്ചിലേക്ക് മാർച്ചും ധർണയും നടത്തി. C P M Nilambur area committee അംഗം പി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്ത് അംഗം മിനി കാരേരൻ അധ്യക്ഷയായി. C P M Karulai local secretary Haris Panolan, panchayat standing committee chairman Siddique Vadakkan, block panchayat അംഗം കെ ഷെരീഫ, കെ സന്തോഷ് എന്നിവർ സംസാരിച്ചു. Standing committee chairperson P K Ramlath, ward member Haseena, local committee അംഗങ്ങളായ കെ ആർ നിഷ, സലീം മൈലമ്പാറ, സന്തോഷ് ബാബു, പി അബ്ദുൾ മജീദ് മാസ്റ്റർ, മഹിളാ സെക്രട്ടറി രമാദേവി, ഹരീഷ് കൊണ്ടോട്ടി, ബാബു സുന്ദരൻ പെരിച്ചാത്ര, കെ എൻ ചന്ദ്രൻ എന്നിവർ നേതൃത്വം നൽകി. ചെറി പനോലൻ സ്വാഗതവും സൈനുദ്ദീൻ നന്ദിയും പറഞ്ഞു. News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.